ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ അതാ നമ്മളെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല നാടൻ കുക്കിംഗാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കണത്. ഇത് നമ്മൾ കപ്പോടുണ്ടാക്കിയ പുട്ടാണ് കേട്ടോ. അതായത് കപ്പ പൂള അങ്ങനെയൊക്കെ പറയും. ഞങ്ങളിവിടെ പൂള എന്നാണ് അധികം പറയുക. കപ്പപ്പുട്ടാണ് കേട്ടോ, പച്ച കപ്പ കൊണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതിക്ക് കറിയൊന്നും വേണ്ട, നല്ലോണം കുറച്ച് നാളികേരം വേണമെന്നുള്ളേ. അപ്പോൾ ഞാനേ ഇത് പിന്നെ എന്താ പറയുക, ഗ്യാസുമ്മേലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടുപ്പത്ത് അവിടെ ചോറും വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണം വരികയാണ് പച്ചപ്പൂള പുട്ട് വെന്തപ്പോൾ. അപ്പോൾ പഞ്ചസാര ഇട്ട് തിന്നാൽ പിന്നെ ബീഫ് കറി മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മളെ കപ്പയല്ലേ, ബീഫ് കറിയും ഇറച്ചിക്കറിയൊക്കെ അല്ല മീൻ കറിയൊക്കെ നല്ല ടേസ്റ്റേക്കാരം കേട്ടോ. അപ്പോൾ ഇതാ പുട്ട് ചുട്ട് കഴിഞ്ഞ് ഇനി മാങ്ങ കൊണ്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി അരക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്കുണ്ടല്ലോ ഈ മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറൊരു കൂട്ടാനും വേണ്ട. പിന്നെ ചക്ക കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചക്ക കൂട്ടാൻ ഉണ്ടാക്കണ ഒക്കെ ഒന്നും കാണിക്കണില്ല കേട്ടോ. ചക്ക ഞാനേ എന്താ പറയുക, കുക്കറിൽ വേവിച്ചങ്ങാണ്ട് അങ്ങനെ തൂമിച്ചെടുക്കുകയാണ്. കാരണം ഒക്കെ പാടെ അടുപ്പത്ത് വെന്ത് കിട്ടുമ്പോഴത്തേനേ നമുക്ക് നേരം വൈകും. ഇന്നാണെങ്കിൽ നേരം വൈകിക്കണ്. പിന്നെ വീഡിയോ എടുക്കും വേണം എനിക്ക്, നേരം വൈകി ഇറങ്ങാണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കണമൊക്കെ എടുക്കായിരുന്നു. അപ്പോൾ ഞാൻ മാങ്ങാ ചമ്മന്തി ചമ്മന്തി സമ്മന്തി എന്നൊക്കെ പറയും കേട്ടോ. മാങ്ങ ചമ്മന്തി ഞാൻ മുളകൊക്കെ ചുട്ട് ചെമ്മീനൊക്കെ ഇട്ട് പിന്നെ അമ്മിമലാണ് കേട്ടോ അരക്കണത്. അമ്മിമ്മ അരച്ച ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ, അതിന് മുളക് ചുടണം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഇങ്ങോട്ടോ കാണി ഞാൻ പറഞ്ഞുതരാം. അടുപ്പത്ത് അടപ്പ് കെട്ടിൻ്റെ ഇത് പോന്നിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ അടച്ചത് പോന്നിക്കണെന്ന് എനിക്കറിയാം. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരികയാണേ. അപ്പം ഇനിയിപ്പോൾ ഈ അടപ്പ് കെട്ടി ഉണ്ടല്ലോ, പത്തിരി ചട്ടിയോ ഓട്ടട ചട്ടിയൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അതിമൊന്ന് പോന്നു. ഇതിൻ്റെ ഒപ്പം വാങ്ങിയ മങ്കുടുക്കല്ലേ, അതും പൊട്ടി മക്കളെ. എന്താ പറയുക, ഒക്കെ പൊട്ടണ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ക്ലാസ്സും പൊട്ടി ഇതിൻ്റെ അടുത്ത് എൻ്റെ 2 ദിവസം മുന്നേ ഒരു ക്ലാസ്സും പൊട്ടി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഈ അലുമിനിയം കുടുക്കിയിൽ തന്നെയാണ് ഇപ്പോൾ ചോറ് ഞാൻ വെക്കണത്. അപ്പോൾ അടപ്പട്ടിക്ക് അതിൻ്റെ പിന്നെ മൂട്ടിലുള്ള ആ സംഭവം പോന്നില്ലേ, അതില്ലെങ്കിൽ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാനും നല്ല കൈ പൊള്ളും ചൂടും ഒക്കെ ഇടങ്ങേറാണ് അതില്ലെങ്കിൽ. പിന്നെ നമ്മൾ കൈക്കര തുണി കൊണ്ട് എടുക്കുമ്പോഴും എന്തായാലും ആവി വന്നുകൊണ്ട് നമ്മളെ കൈ പൊള്ളും. അപ്പോൾ എന്താണ്, നമ്മളെ കയ്യുമ്മക്കുണ്ട് ആവി അടിച്ചെങ്ങാണ്ട് നമ്മളെ കയ്യിൻ്റെ എന്താ പറയുക സ്കിന്നൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് ചുളിവ് വരും, ബ്ലാക്ക് കളറ് വരും. അപ്പോൾ അതാ മാങ്ങ ചെത്തി വെച്ച് ചക്ക ഞാൻ കുക്കറിലാണ് വെക്കണത്. ചക്ക കൂട്ടാൻ ലേശം ഉണ്ടാക്കണുള്ളൂ, കുഞ്ഞാണി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക കൂട്ടാൻ. പിന്നെ ഞാൻ ഉണ്ടാക്കി എന്ത് ചെയ്തു, എൻ്റെ അമ്മയും ഉമ്മമ്മയുണ്ട്, ഉമ്മമാക്കും ഉമ്മാക്കും കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പിന്നെ വേനൽക്കേ വെയിലത്ത് നല്ലോണം കേക്കിങ്ങാണ്ട് ഉണക്കി ഒരു ടിന്നിലിട്ടക്കലാണ്. എന്നാൽ എന്താണെന്നറിയോ, അതിന് നമുക്ക് ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ചുട്ടുങ്ങാണ്ടോ വറുത്തുങ്ങാണ്ടോ ഒക്കെ ചമ്മന്തി അരക്കാം. അപ്പോൾ ഞാൻ അടുപ്പിൽ ഇത് ചുടും, ചുട്ടുങ്ങാണ്ടാണ് കേട്ടോ ചമ്മന്തി അരക്കുക.
അപ്പോൾ ഈ മാങ്ങ ചമ്മന്തി കഞ്ഞിക്കും ചോറുക്കും ചക്കക്കൂട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പൂച്ച പോകണ്ടിട്ട് നമ്മളെ ഷെഡിൻ്റെ മുകളിൽ കൂടെ ഒച്ച ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ കുണ്ടം തള്ളുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പൂച്ചാളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കുറേ പൂച്ചാളുണ്ട് ഇവിടെ. വലിയൊരു കാടൻ പൂച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷെഡിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരു പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ സീറ്റാണുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ കവുങ്ങും പട്ടിയും തെങ്ങും പട്ടിയും കെട്ടീന്, അതൊക്കെ ദ്രവിച്ച് പോയിക്കണ്. പിന്നെ അടിയിൽ ഇങ്ങനെ ഈ പച്ച ഇത് കെട്ടിയിരിക്കല്ലേ. അപ്പോൾ നല്ല മഴയുണ്ട്, പൂച്ചാള് കടിപിടി കൂടുന്ന സൗണ്ടൊക്കെ കേൾക്കണുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ അതാ ചോറേ അടുപ്പത്ത് വെച്ചേക്കണ്. ഇനി നമുക്ക് ഈ മുളക് ചുട്ടെടുക്കണം. മുളക് ചുടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പയറുപ്പേരി ഉണ്ടാക്കണ്ട. കുഞ്ഞാണിയൊക്കെ നല്ല പൂക്കണ പറഞ്ഞ് പയറ് കൊണ്ടുവന്നാണേ. അപ്പോൾ ഞാൻ കണൽ കുറച്ചൊന്ന് മാന്തിയിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ മുളക് കോരി ഇങ്ങനെ എടുക്കും. ഒരു വലിയൊരു കൈ, ഇത് മുളക് ചുടാനും വെണ്ണീര് കോരാനും എടുക്കേണ്ട ഒരു കയ്യിലാണ് കേട്ടോ. ഇതുപോലെ ഒരു കയ്യിലും കൂടി രണ്ട് കയ്യിലുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഒരു കയ്യിൽ വെണ്ണീര് കോരാനും മുളക് ചുടാനും എടുക്കും, ഒരു കയ്യിൽ പിന്നെ കൂട്ടാനും ഉപ്പേരിയൊക്കെ ഇളക്കാനും എടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ കോലുകൊണ്ട് തോണ്ടിയെടുക്കുമ്പോഴത്തേന് മുളക് കരിയും. പിന്നെ ചെമ്മീൻ ഞാൻ കഴുകി ഉണക്കിയിട്ട് വറുത്തൊരു ടിന്നിലിട്ടേക്കണാണേ. ചെമ്മീനൊക്കെ ഇപ്പം എന്താ വില. പിന്നെ കല്ലുപ്പാണ് ചമ്മന്തിക്ക് കൂടുന്നത്. ഞാൻ അമ്മിമ്മലാണ് ഇട്ട് അരക്കണത്. നമ്മളെ മാങ്ങ നല്ലോണം കഴുകിങ്ങാണ്ട് മിക്സിയിലുണ്ട് അരച്ചാൽ അങ്ങോട്ട് പായസം അങ്ങോട്ടാവും. അപ്പോൾ ഒരു രസമല്ല. അപ്പോൾ മാങ്ങ കഷ്ണം എന്ത് ചെയ്യണം, ചെമ്മീനും മുളകൊന്നും നല്ലോണം അങ്ങോട്ട് അരയരുത്, ആ ഒരു ചമ്മന്തിയാകണം. അപ്പോൾ നമുക്ക് കഞ്ഞിക്കായാലും ചോറുക്കായാലും ചക്ക കൂട്ടാനൊക്കായാലും എന്തൊക്കെയായാലും ആ ചമ്മന്തി. ഞാൻ അപ്പോൾ അത് ഇത്ര തോന അരക്കണ എന്താണെന്നറിയോ, ഞാൻ അത് എൻ്റെ കുറച്ചാണ്ട് എടുത്തേക്കും, ഫ്രിഡ്ജിൽ കട വെക്കും, പിറ്റേന്ന് എടുക്കുള്ളൂ. പിന്നെ ഞാൻ നല്ലോണം മുളകൊക്കെ ഇട്ടുങ്ങാണ്ടാണ് അരക്കണുണ്ട്. അമ്മിമ്മ അരച്ച് വന്നു ഞാൻ. അപ്പോൾ മിക്സിയിലാണെങ്കിൽ ഉണ്ടല്ലോ ഈ കടി കടി കിട്ടൂല, തരി തരിയായിട്ട് കിട്ടൂല, അരഞ്ഞിങ്ങോട്ട് പായസമായി കിട്ടും. അപ്പോൾ അമ്മിമ്മ അരച്ചാൽ ടേസ്റ്റുമാണ്, പാകത്തൊരു അരവ് വെക്കാറ് കേട്ടോ. അപ്പോൾ നമ്മളെ ചമ്മന്തി സൂപ്പറായിക്കണം. അപ്പോൾ നല്ല പുളിയുണ്ട്, നല്ല എരിവുണ്ട് കേട്ടോ. കുഞ്ഞാണിയാക്കാക്ക് എരിവ് തന്നെ ഇഷ്ടമല്ല. അപ്പം ഞാൻ പയറുപ്പേരി ഇപ്പം എന്ത് ചെയ്യണമെന്ന് അറിയോ, ഗ്യാസുമ്മയാണ് വെക്കണത്. അപ്പം ഞാനിങ്ങനെ പയറുപ്പേരി വെക്കും, നല്ല രസമാണ്. നമ്മൾ ആദ്യം തന്നെ കടുകൊക്കെ പൊട്ടിച്ചങ്ങാണ്ട് അതിക്കാണ്ട് പയറിട്ട് വെച്ചാൽ ഒരു രസവും ഉണ്ടാവില്ല. പച്ചമുളകും ഉപ്പും ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് വേവിക്കുക പയറ്. അപ്പോൾ ഈ പയറ് കഴുകിയ അതിലുണ്ടല്ലോ എത്ര വെള്ളം വാർന്നാലും ഈ പയറ് കഴുകിയതിൽ തന്നെ അങ്ങോട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് ഈ വെള്ളം കണ്ടോ, ഈ പയറിൽ ഒരു തുള്ളി വെള്ളം ഞാൻ പാർന്നിട്ടില്ല, ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വെള്ളമാണ്. അപ്പോൾ ഇതിങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ അങ്ങോട്ട് പാകാക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം, പച്ച കരിവേപ്പിൻ്റെ ഇല. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. പച്ചക്കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, കുറച്ച് പച്ച വെളിച്ചെണ്ണയും പാർന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റട്ടെ വിചാരിച്ച് അപ്പത്തിന് ഇതാ നമ്മളെ ചോറ് വെന്തു. രാവിലെ പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് അല്ലേ, അമ്മമാർക്ക് ഒരു അടുക്കളയിൽ ഭയങ്കര പണിയക്കാരം. എത്ര പണിയെടുത്താലും അത് കാണുന്നല്ലേ, എത്ര എടുത്താലും കാണൂല. അടുക്കള പണി എന്ന് പറയണത് ഒരു കാണാ പണിയാണല്ലേ. എന്തപ്പോ ചെയ്യണേ, എന്ന് വെച്ചുണ്ടാക്കണ്ടേ, പെണ്ണുങ്ങളെ കടമയല്ലേ അത്. പിന്നെ വെച്ച് ആണുങ്ങൾ കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മളത് വെച്ചുണ്ടാക്കി നല്ല ഭംഗിയിൽ ഏറ്റവും രുചികരമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊടുക്കുക. അപ്പം അമ്മക്കൊരു സംതൃപ്തിയാണ് അല്ലേ.
അപ്പോൾ വൈകുന്നേരത്തിനുള്ള ചോറും ഉച്ചക്കുള്ള ചോറും ഞാൻ വേറെ വേറെ പിന്നെ അരിപ്പിയിലാണ് കേട്ടോ ഊറ്റിയെടുക്കണത്. എന്നിട്ട് പിന്നെ ഞാനിത് റൈസ് കുക്കറിൽ ഇട്ടുകൊണ്ട് അടച്ചു വെക്കും. അപ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മളെ പയറിൽ വെള്ളം വറ്റിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ചട്ടി ചൂടേറിയാണ്, അടിയിൽ പിടിച്ചിരിക്കണു. പച്ചക്കറിവേപ്പിൻ്റെ ഇടാൻ മറന്നു, ഇനിയിപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. ആ ഈ ഒരു വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവറിലേ അത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയോ, നാളികേരം കുറച്ച് ചിരവിയാണ് ഇട്ടിടുന്നത്, ചതക്കണില്ല. ചതച്ചാലെന്താണ് നാളികേരം ഇങ്ങോട്ട് അരയും. അപ്പോൾ ചെറുതാക്കി ഇങ്ങോട്ട് ചിരവി ഇട്ടിട്ട് ഇത് കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി ആ പച്ച വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവറും പച്ചക്കറിവേപ്പിൻ്റെ നമ്മളെ ഉപ്പേരി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, ആരും ഇങ്ങനെ ഉണ്ടാക്കണില്ലെങ്കിൽ. പിന്നെ ഞാൻ ഉണക്കമീനും തക്കാളി ചാറുണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ ചക്കക്കൂട്ടാനിക്കും കൂട്ടാ ചോർക്കും കൂട്ടാ. അപ്പോൾ ഞാനും കുഞ്ഞാണിക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ. വിചാരിച്ച് എല്ലാ സാധനവും ഉണ്ടാക്കണ്ടേ. കുഞ്ഞാണിയൊക്കെ വെട്ടാൻ പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെട്ടി വരുമ്പോൾ നല്ലോണം വിശപ്പ് മാറണ്ടേ, പള്ള നിറച്ച് എന്തെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവൂലല്ലോ. അപ്പോൾ കണ്ടോ, ഞാനിത് ഇങ്ങനെ ഇട്ട് ചോറ് അടച്ചു വെച്ചാൽ ഉച്ചക്കും ആ ചോറ് തിന്നുമ്പോൾ നല്ല ചൂടേക്കാരം. അപ്പോൾ ഞാനിതിൽ നിന്നൊരു കയ്യിൽ ചോറെടുത്ത് കൊണ്ടുപോകും കുഞ്ഞാണിയൊക്കെ. പിന്നെ ഉച്ചക്ക് ഇവിടുന്ന് സ്വന്തം വിളമ്പി കഴിക്കുക ചെയ്യട്ടോ. അപ്പോൾ ചോറും കൂട്ടാനും ഒക്കെ നല്ല റാഹത്തിലാണ് ഉണ്ടാക്കി വെച്ചാൽ എന്താണെന്നോ കുഞ്ഞാണിയൊക്കെ അതങ്ങനെ എടുത്ത് കഴിച്ചോളും. ഞാൻ 4 മണിയാവൂല വരാൻ. കുഞ്ഞാണിയൊക്കെ വെട്ട് കഴിഞ്ഞാൽ എന്നിട്ടൊരു തീറ്റ തിന്നും, പിന്നെ ഉച്ചക്കൊരു തീറ്റ തിന്നും, പിന്നെ ഞാൻ വന്നാലൊന്ന് വിളമ്പി കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ കുഞ്ഞാണിയൊക്കെ എത്ര തിന്നാലും അത് തടിമ കാണൂല കേട്ടോ. അങ്ങനെയാണ്, സ്കെൽറ്റായിട്ടുള്ള തടിയാണ്, പൊണ്ണത്തടി ആവൂല എത്ര തിന്നാലും. ഒരു ഫാമിലി മൊത്തം അങ്ങനെയാണ് കേട്ടോ, തടി കൂടൂല, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാനെ കുക്കറിൽ വേവിച്ചിട്ട് പായസമായിക്കണം, കുറച്ച് വെള്ളം അധികമായി. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടേ വേറൊരു പാത്രത്തേക്ക് വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് ഒന്നുണ്ട് വറ്റിക്കണം, അല്ലെങ്കിൽ ചക്കക്കൂട്ടാൻ നല്ല പായസമായി. ഇത് വെന്ത് വരകണൊരു ചക്കി, എന്താണ് ഈ ചക്കൻ്റെ ഒരു ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ അതൊക്കെ നമ്മളെ കമലയെടുത്ത് തരണതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ നമുക്ക് ഇവിടെ പ്ലാവൊന്നുമില്ലേ. പിന്നെ കുഞ്ഞാണിയാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കൂട്ടാൻ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് എന്താ പറയുക, കുറച്ച് നാളികേരം അരച്ച് ഇട്ടിക്കണ്, ചതച്ചിട്ടിക്കണേ. അപ്പോൾ ഇതാ വെള്ളം കൂടുതലായിട്ടേ ഞാൻ ഒന്നിങ്ങോട്ട് വറ്റിച്ചെടുക്കട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചക്കക്കൂട്ടാൻ ഉണക്കമുളക് ഇട്ട് തൂമിച്ചോണ്ടിട്ടോ, നല്ല രസമാണേ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് പിന്നെ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിടാം. അത് അരിഞ്ഞിടാൻ എടുക്കുമ്പോഴത്തേനൊക്കെ ടേസ്റ്റ് കൂടും, പക്ഷെ നമുക്ക് നേരം വൈകും. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയാം, ഈ ചക്ക നല്ല പൊടിയുള്ള ചക്കയാണ്. അപ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഈ ചക്കക്കൂട്ടാൻ ഒന്നങ്ങോട്ട് ഉറക്കൂട്ടോ, കുറുകും. അപ്പോൾ വെള്ളം പാകമാവും. അപ്പോൾ ഒന്ന് ഇത്ര വെള്ളം ഉണ്ടായിക്കോട്ടെ, ഞാൻ കണ്ടറിഞ്ഞ് വെള്ളം വെച്ചതാണ്, ഞാൻ വിചാരിച്ചു ഏറിപ്പോയി. അപ്പോൾ ചക്കക്കൂട്ടാനിക്ക് ഇതാ നമ്മളെ ഈ മാങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, സൂപ്പറാണേ. മാങ്ങ ചമ്മന്തി സൂപ്പറാണ്, മാങ്ങ അച്ചാറുണ്ടെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ അത് നമ്മളെ ചക്കക്കൂട്ടാൻ നല്ല വെള്ളം വറ്റി നല്ല പാകത്തിൽ വന്ന് ഞാൻ അടച്ച് വെച്ചു. ഇനി കുഞ്ഞാണിയാക്ക വരുമ്പോൾ കുഞ്ഞാണിയാക്കാക്ക് പാകത്തിന് ഇങ്ങനെ വിളമ്പി തിന്നാലോ. ഉണക്കമീനും തക്കാളിയും നല്ല മണം വരുന്നുണ്ട്. മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടുങ്ങാണ്ടാണ് വെച്ചിട്ട് പുളിയും പാർന്നിട്ട് ലേശം പുളി വാരണം. പിന്നെ കുറച്ച് നാളികേരം അരച്ച് പാരുക. അപ്പോൾ ഈ മീൻചാറ് ചോർക്കും പറ്റും ചക്ക കൂട്ടാനക്കും പറ്റും.
ഞങ്ങൾ പിന്നെ കാശ് മുടക്കുള്ള കറികളൊന്നും വല്ലാതെ ഉണ്ടാക്കൂല കേട്ടോ. ഇറച്ചി മീനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ. ഞങ്ങൾക്ക് സാധാരണ ഇങ്ങനെയുള്ള രണ്ട് തക്കാളി ഒരു ഉണക്കമീനിട്ട് കറി, പിന്നെ ഇതേമാതിരി അല്ല ചക്ക കൂട്ടാൻ, പിന്നെ ഉപ്പേരി വെക്കാൻ എപ്പോഴെങ്കിലുമൊക്കെ ഉപ്പേരി വെക്കാൻ വാങ്ങുള്ളൂ, എപ്പോഴും നമ്മൾ വാങ്ങൂല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ കണ്ടിരിക്കണ ഈ സമയത്ത് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളിയേ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞ് ഇനി ഇവിടെ ഒന്ന് തുടച്ചിട്ടാൽ മതി. ഞാൻ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. വാതിൽ തുറന്നിട്ടില്ല, കുഞ്ഞാണിയൊക്കെ വെട്ടാൻ പോയി. ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. 6 മണി 6:30 ആയപ്പോൾ നമ്മളെ പണിയൊക്കെ ഒരുങ്ങിക്കണേ. അപ്പോൾ അതാ പുറത്തേക്ക് വന്നപ്പോൾ നല്ലോണം നേരം വെളുത്തിക്കണ്. അപ്പോൾ ഇവിടെയൊക്കെ എങ്ങനെയാണ് കിടക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് വാരി തുടച്ച്. ഇന്നലെ കുട്ടികൾ വന്നിരുന്നു ഇങ്ങോട്ട്, നമ്മളെ റംബുട്ടാൻ ചോദിച്ചങ്ങാണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് റംബുട്ടാൻ പറിച്ചു ഇവിടെ കൊടുത്തീന്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവർ പോയി. അതിൻ്റെ ഇതൊക്കെ ഞാൻ വാരി കളഞ്ഞു. അപ്പോൾ ഒരു ചെരുപ്പിട്ട് ഇടാതൊക്കെ കയറീനി. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കാണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ ചാക്കിട്ട് എന്താണെന്നറിയാം, നമ്മളെ പുതിയ വീടിൻ്റെ ചുമരുമൊക്കെ ചളി തെറിക്കണീന് കുഞ്ഞാണിയൊക്കെ ഈ സൈഡിൽ ചാക്കിട്ടതാണേ. അപ്പം മഴ പെയ്ത് ചോർന്നതാണ്. നല്ലൊരു മഴ 5 മണി കഴിഞ്ഞിട്ട് പെയ്തിക്കണ്. ഞാനിങ്ങനെ തോട്ടിക്ക് ഇറങ്ങി വരികയാണ്. ഇനിയിപ്പോൾ അലക്കണം, കുളിക്കണം. കുളിയൊക്കെ നമ്മളെ അകത്തെ പിന്നെ ബാത്റൂമിൽ നിന്നാണ്, അലക്കൽ നമ്മളെ ഈ തോട്ടിൽ നിന്ന് തന്നെ കേട്ടോ. അപ്പോൾ തോട്ടിലൊക്കെ ഒന്ന് വന്ന് നോക്കി. ഇപ്പോൾ ഏകദേശം 7 മണി കഴിഞ്ഞിരിക്കുന്ന സമയം കേട്ടോ. 7 മണി കഴിഞ്ഞു. അപ്പോൾ മക്കളെ ഇനി അങ്കണവാടിക്ക് പോകണം, അങ്ങനെയുള്ള പണികളുണ്ട്. അതിൻ്റെ മുന്നേ നമുക്ക് അകം തുടക്കണം, മുറ്റടിക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ടൊക്കെ വരും. അപ്പം നിങ്ങൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ വീഡിയോ ഷെയർ ചെയ്യണം, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ ഞാൻ വേഗം പോയി പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞ് അലക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അംഗനവാടിക്ക് പോകട്ടെ. അവിടെ നമ്മളെ മുത്തുമണി കുട്ടികൾ വരും, അവരെ സ്വീകരിക്കാൻ ആ സമയമാകുമ്പോഴത്തേന് എത്തണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. ടാറ്റാ.